മന്ത്രിപദം മോഹിച്ചു, ഒടുവിൽ പാർട്ടിയുടെ താക്കോൽ. കുട്ടനാട് M L A Thomas K തോമസിനെ എൻ സി പി ശരത് പവാർ വിഭാഗത്തിന്റെ സംസ്ഥാന അധ്യക്ഷനായി പ്രഖ്യാപിച്ചു. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറാണ് പ്രഖ്യാപനം നടത്തിയത്. പി എം സുരേഷ് ബാബുവിനെയും പി കെ രാജൻ മാസ്റ്ററെയും വർക്കിംഗ് പ്രസിഡന്റുമാരായും തെരഞ്ഞെടുത്തു. സംസ്ഥാന ഭാരവാഹികളുടെ യോഗം തോമസ് കെ തോമസിനെ അധ്യക്ഷനാക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ ഇറങ്ങിത്തിരിച്ച പി സി ചാക്കോയുടെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെയാണ് പുതിയ അധ്യക്ഷനെ എൻ സി പി പ്രഖ്യാപിച്ചത്. ശശീന്ദ്രൻ വിഭാഗവും തോമസിനെ പിന്തുണയ്ക്കുകയായിരുന്നു. സമവായത്തിന്റെ ഭാഗമായി P C Chacko, Saseendran, Thomas K Thomas എന്നിവരുമായി പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിന്റെ അധ്യക്ഷതയിൽ മുംബൈയിൽ ചേർന്ന യോഗത്തിൽ തോമസ് കെ തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ തീരുമാനിച്ചിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്ന് ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാനുള്ള ചാക്കോയുടെ നീക്കങ്ങളാണ് അദ്ദേഹത്തിന് തന്നെ തിരിച്ചടിയായത്. മന്ത്രിമാറ്റത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശക്തമായ നിലപാടെടുത്തതോടെ ചാക്കോയ്ക്ക് പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഒടുവിൽ നിലനിൽപ്പിനായി തോമസ് കെ തോമസും ശശീന്ദ്രൻ വിഭാഗത്തിനൊപ്പം ചേർന്നതോടെ കോൺഗ്രസിൽ നിന്നെത്തിയ ചാക്കോ പാർട്ടിയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടു.